പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഇന്ന് നാലാം ഭാഗം. നരേൻ കുറച്ചുകൂടി മുതിർന്നു. ബാല്യകാലം നരേന്റെ ജീവിതത്തിൽ അവസാനിച്ച് കൗമാരത്തിലേക്ക് കയറി. കളികളിലെ താല്പര്യം കുറഞ്ഞു കുറഞ്ഞ് വായനയിലായി രസം മുഴുവൻ. സ്കൂളിൽ നരേൻ വളരെ നന്നായി പഠിച്ചിരുന്നു. പക്ഷേ രണ്ടു വർഷം അച്ഛനോടൊപ്പം കൽക്കത്തയിൽ നിന്ന് മാറി താമസിക്കേണ്ടി വന്നു. അതുകൊണ്ട് തൽക്കാലത്തേക്ക് സ്കൂൾ പഠനം നിന്നുപോയി. വീണ്ടും തിരിച്ചു വന്നപ്പോൾ നഷ്ടപ്പെട്ട രണ്ടു വർഷം കൂടി ചേർത്ത് മൂന്ന് വർഷത്തെ പഠനം ഒരുമിച്ച് പൂർത്തിയാക്കേണ്ടി വന്നു. പരീക്ഷ അടുത്തപ്പോൾ അവൻ കഠിനമായി പ്രയത്നിച്ചു. എന്നാലും പ്രവേശന പരീക്ഷ ഒന്നാം ക്ലാസ്സിൽ തന്നെ ജയിക്കാൻ സാധിച്ചു. അന്ന് നരേന്റെ സ്കൂളിൽ ഒരാൾ മാത്രമേ ഉയർന്ന സ്ഥാനത്തോടുകൂടി ജയിക്കുകയുണ്ടായുള്ളൂ, നമ്മുടെ നരേൻ മാത്രം. പിന്നീട് നരേൻ ചേർന്നത് കൽക്കത്തയിലെ പ്രസിഡൻസി കോളേജിലാണ്. അവിടെ ഒരു വർഷം മാത്രം പഠിക്കുകയുണ്ടായി. അതിനുശേഷം പഠിത്തം തുടർന്ന് ജനറൽ അസംബ്ലി ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന സ്ഥാപനത്തിലാണ്. സ്കോട്ടിഷ് ചർച്ച് കോളേജ് എന്ന പേരിലാണ് ഇത് ഇന്നറിയപ്പെടുന്നത്. നരേന്റെ അപാരമായ ബുദ്ധിശക്തി കോളേജിലെ പ്രൊഫസർമാരെയെല്ലാം ഒരുപോലെ വിസ്മയിപ്പിച്ചു. ഇതുപോലെ വേറൊരു വിദ്യാർത്ഥിയെ താൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പ്രിൻസിപ്പാളായിരുന്ന ഡബ്ല്യു ഡബ്ല്യു ഹേസ്റ്റി തുറന്നു സമ്മതിച്ചു. പാഠ്യവിഷയങ്ങൾ നരേന്ദ്രൻ നന്നായി പഠിച്ചു. പുറമേ മറ്റെല്ലാ വിഷയങ്ങളിലും പലതരത്തിലുള്ള പുസ്തകങ്ങൾ ശ്രദ്ധയോടെ വായിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്നിൽ നരേൻ ബിരുദത്തിനു വേണ്ടിയുള്ള ആദ്യ പരീക്ഷ പാസ്സായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ബി എ ബിരുദം കരസ്ഥമാക്കി. നാലു വർഷക്കാലം നരേൻ സംഗീതവും കാര്യമായി അഭ്യസിക്കുകയുണ്ടായി. പല സംഗീതോപകരണങ്ങളും അവൻ സമർത്ഥമായി വായിക്കുമായിരുന്നു. ഒന്നാം തരം ഗായകനായും പേരെടുത്തു. സംഗീതത്തിലുണ്ടായിരുന്ന വൈഭവത്താൽ പല സദസ്സുകളിലേക്കും സൽക്കാര പരിപാടികളിലേക്കും നരേന്ദ്രൻ ക്ഷണിക്കപ്പെടുമായിരുന്നു. വിരുന്നുകളും നേരം പോക്കുകളുമൊക്കെ അവൻ നന്നായി ആസ്വദിച്ചിരുന്നു. എന്നാൽ ബുദ്ധിപരമായ പ്രസംഗങ്ങളും ചർച്ചകളും മറ്റും നടക്കുന്ന വേദികളോടായിരുന്നു നരേന്ദ്രന് കൂടുതൽ പ്രിയം. സഹപാഠികളോടും ചിലപ്പോൾ പ്രായത്തിൽ മുതിർന്നവരോടും അവൻ ഗൗരവമുള്ള വിഷയങ്ങളെക്കുറിച്ച് തർക്കിക്കുമായിരുന്നു. തർക്ക വിഷയത്തിൽ അവന് പ്രത്യേകിച്ചൊരു മിടുക്കുണ്ടായിരുന്നു. നരേന്ദ്രനെ തൽ തർക്കിച്ചു തോൽപ്പിക്കാൻ അധികമാരും ഉണ്ടായിരുന്നില്ല.
ഈ കാലത്ത് തന്നെയാണ് മതപരമായ വിഷയങ്ങളിലേക്ക് നരേന്ദ്രന്റെ ശ്രദ്ധ തിരിഞ്ഞത്. മറ്റു പല യുവാക്കളും ചെയ്തതുപോലെ അവൻ ബ്രഹ്മസമാജം എന്ന പ്രസ്ഥാനത്തിൽ അംഗമായി ചേർന്നു. കേശവ് ചന്ദ്രസെന്നിന്റെ പ്രഭാഷണങ്ങൾ ആ യുവാവിനെ ആകർഷിച്ചു. സമാജത്തിലെ സ്ഥിരം ഗായകനായിരുന്നു നരേൻ. ഈശ്വരനുണ്ടോ? ഉണ്ടെങ്കിൽ എവിടെയാണ്? യഥാർത്ഥത്തിൽ ആരെങ്കിലും ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെയായിരുന്നു അന്ന് നരേന്ദ്രന്റെ മനസ്സിനെ അലട്ടിയ ചോദ്യങ്ങൾ. തൻ്റെ മനസ്സിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനായി അവൻ പല മത നേതാക്കന്മാരെയും സമീപിച്ചു. കൂട്ടത്തിൽ ദേവേന്ദ്രനാഥ ടാഗോറിനരികിലെത്തി, രവീന്ദ്രനാഥ് ടാഗോറിന്റെ പിതാവ്. എന്നാൽ നരേന്ദ്രന്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുവാൻ തക്കമുള്ള ഒരു ഉത്തരവും ഒരാളും നൽകുകയുണ്ടായില്ല. ജ്ഞാനദാഹിയായി അലയുകയായിരുന്നു നരേന്ദ്രൻ. നരേന്ദ്രന്റെ മനസ്സിൽ മൂന്ന് ചോദ്യങ്ങളുണ്ടായി. ദൈവമുണ്ടോ? ദൈവം ആരെങ്കിലും രക്ഷിച്ചുവോ? ദൈവത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ട് നാം ദൈവത്തിൽ വിശ്വസിക്കണം? എന്തിനു ദൈവത്തിൽ വിശ്വസിക്കണം? ദൈവം നമ്മുടെ അനുഭവമാണോ? നമ്മളിൽ ആരാണ് ദൈവത്തെ കണ്ടത്? ഇല്ല എന്ന് ഉറപ്പുണ്ടോ? ഉണ്ട് എന്ന് ഉറപ്പുണ്ടോ? ഉറപ്പൊന്നുമില്ല. എന്നിട്ടും എന്തുകൊണ്ട് നാം ദൈവത്തിൽ വിശ്വസിക്കുന്നു? ഈ ചോദ്യം നിരന്തരമായി നരേന്റെ മുന്നിൽ വന്നുപെട്ടു. ഇതിന്റെ ഉത്തരം തേടി നരേൻ യാത്രയായി. അങ്ങനെയാണ് ശ്രീരാമകൃഷ്ണ പരമഹംസരെ കാണുന്നത്. അതിമനോഹരമായ ആ രംഗത്തെക്കുറിച്ച് നമുക്ക് നാളെ സംവദിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.